ഹലോ കൂട്ടുകാരെ, Head Over Heels episode 9 start ചെയ്യുന്ന ടൈമിൽ ഗ്യോൻവുവിന് ഗോസ്റ്റുകളൊക്കെ കാണാൻ കഴിയുന്നു എന്ന് പറഞ്ഞല്ലോ. അത് മാത്രമല്ല കേട്ടോ, തൊട്ട് മുന്നിൽ നിൽക്കുന്ന സിയോനിയെ ആ ഷെയ്മാന്റെ ഡ്രസ്സോട് കൂടി ഇവന് കാണാൻ കഴിയുന്നുണ്ട്. അതായത് സാധാരണ ഷെയ്മാൻമാർക്ക് ഇങ്ങനെ കാണാൻ കഴിയും, അതുപോലെ ഗോസ്റ്റുകൾക്കും. പക്ഷേ ഇവനിത് രണ്ടും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവൻ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു എന്നൊരു ഐഡിയ കിട്ടുന്നുണ്ട്. ഇവനാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുന്നതും. നേരത്തെ സിയോന ഇവനോട് പറഞ്ഞിരുന്നു, അതായത് വല്യമ്മ പറഞ്ഞതുപോലെ ഈ ഗോസ്റ്റുകൾ ഓരോ സെൻസേഷനാണ് ഏറ്റെടുക്കുക. ഈ കണ്ണ്, ചെവി, മൂക്ക്, അതുപോലെ അതിൽ കണ്ണെന്ന് പറഞ്ഞാൽ എന്നാണ് ഗോസ്റ്റുകളെ കാണാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ സാധാരണയായിട്ട് ആളുകളോട് ഗോസ്റ്റിനെ കാണുന്നുണ്ടെന്ന് പറയും, അവർ നമ്മളെ വിശ്വസിക്കത്തില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോകും, ഒരു ഏകാന്തത സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ ചിലപ്പോൾ ഈ ഗോസ്റ്റുകളായിട്ട് തന്നെ സംസാരിക്കാനും ഈ ഫ്രണ്ട്സൊക്കെ ആവാൻ നിൽക്കും. അവരുടെ ഉദ്ദേശവും അത് തന്നെയാണ്. പതിയെ പതിയെ നമ്മൾ പോലും അറിയാതെ അവരായിട്ട് മാറും. അതുപോലെ തന്നെയാണ് ചെവിയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്ന ഇവനാണെങ്കിലും ആകെ ടെൻഷൻ അടിക്കുന്നതും ചുമ്മാ ഇവളെ കൂടി ടെൻഷൻ അടിപ്പിക്കേണ്ടെന്ന് കരുതി ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അതിനുശേഷം ഗെയിമിന് പോകുന്നുണ്ട്. ജിഹോയാണെങ്കിലോ അതെ എല്ലാവരും ഭയങ്കര പ്രൊഫഷണലായിട്ട് അങ്ങനെ കാണുന്നത്, പക്ഷെ എനിക്ക് അത്രയ്ക്കൊന്നും അറിയത്തില്ല എന്ന് കോച്ചിനോട് ചോദിക്കുമ്പോൾ നീ സ്കൂളിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല, നീ മെഡലൊന്നും വാങ്ങി തരേണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ മതിയെന്ന് ചോദിക്കുന്ന ജിഹോയോട് അത് മതിയടാ, അതെ നീ ഉള്ള സമയത്തൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഗ്യോൻവു ഭയങ്കര ഹാപ്പി ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ടീമിലെടുത്തത്, അവന്റെ ഹാപ്പിനെസ് അല്ലേ ഞാൻ നോക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ആ അത് ശരി, അപ്പോൾ ആള് നന്നായി കളിക്കാൻ വേണ്ടിയിട്ട് എന്നെ സെലക്ട് ചെയ്തു തന്നെ, അല്ലാതെ വേറെ റോളൊന്നും ഇല്ലാലേ എന്നിവിടെ ചോദിക്കുമ്പോൾ കോച്ചാണെങ്കിൽ I love you എന്ന് പറഞ്ഞ് പഞ്ചാര അടിക്കുന്നുണ്ട് കേട്ടോ. ആ അതൊക്കെ ശരി, ട്രീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഗ്യോൻവോ മെഡൽ വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രീറ്റ് ചെയ്യുമെന്ന് കോച്ച് അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഇവൻ നോക്കുന്ന ടൈമിൽ അവിടെ മൊത്തത്തിൽ ഗോസ്റ്റിനെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇവന്റെ ടീമിലെ തന്നെ ഒരു പെൺകുട്ടി പെർഫോം ചെയ്യുമ്പോൾ ഈ ബൈനോക്കുലർ വെച്ച് നോക്കിയിട്ട് ഇവൻ വേണം അതിന്റെ റിസൾട്ട് പറയാൻ. ഇവനാണെങ്കിൽ മൊത്തം ഗോസ്റ്റുകളെ കാണുന്നുണ്ട്, ഒന്നും പറയാൻ കഴിയുന്നില്ല. അപ്പൊ കോച്ചാണെങ്കിൽ എന്താടാ എന്താ പറ്റിയെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. ഇവൻ വാഷ്റൂമിൽ പോകുന്ന ടൈമിൽ മുന്നത്തെ സ്കൂളിലെ പിള്ളേർ വന്ന് കുറച്ച് സീനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നീ തിരിച്ചു വന്നു, ഒന്നില്ലെങ്കിലും നീ അവളെ പറ്റി ആലോചിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ തീപിടുത്തുണ്ടായ സീനിൽ, അതായത് ഇവൻ ഇടയ്ക്ക് ഇടയ്ക്ക് വിളിച്ചിട്ട് നീ മരിക്കുന്നതാണ് ആഗ്രഹം എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ പറ്റിയാണ് ഇവർ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ശരിയാണ്, ഞാൻ അവളോട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളിൽ നിന്ന് അകലൊക്കെ പാലിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഈ ആർച്ചറിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവുമോ സങ്കടം ഉണ്ടാവുമോ എന്നൊന്നും വിചാരിച്ചില്ല, എന്റെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും ഇറങ്ങുന്നൊക്കെ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അമ്മയാണെങ്കിലോ നോക്കുമ്പോൾ യോഹി എന്തോ മന്ത്രമൊക്കെ ചെല്ലുന്നത് കണ്ട് സംശയം അടിച്ചിട്ട് വാതിലൊക്കെ തുറക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ ലോക്കഡായിരിക്കും. അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് ഇത് തുറക്കാനൊക്കെയാണ് പറയുന്നത്. ഇവനാണെങ്കിൽ മൊത്തത്തിൽ ഗോസ്റ്റിനെയൊക്കെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം നന്നായി തന്നെ പെർഫോം ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഈ സിയോന പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഒരു ധൈര്യം സംഭരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ യോഹിയുടെ പ്രാർത്ഥന ഇങ്ങനെ കൂടി കൂടി വരുന്ന ടൈമിൽ അത് എഫക്റ്റ് ചെയ്യുന്നത് സിയോനയായിരിക്കും. ഗ്യോൻവുവിനെതിരെയല്ല, പകരം ഇവൾക്കെതിരെയാണ് എന്തോ ആണ് യോഹി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവളുടെ ചെവിയിൽ ഇത് മുഴങ്ങുന്ന ടൈമിൽ ഈ ബൊക്സുവിനെ ഉപയോഗിച്ചിട്ട് ഗ്യോൻവുവിനെ കില്ല് ചെയ്യാനാണ് ശ്രമിക്കുന്നതെന്ന് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കത്തില്ല എന്ന് പറഞ്ഞ് ഇവൾ അവിടെ തന്നെ ഇരുന്ന് ഇതിനെതിരെയായിട്ടുള്ള കുറേ പ്രയേഴ്സൊക്കെ ചൊല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും നന്നായിട്ട് പ്രയർ ചൊല്ലുന്നതും മറ്റൊരു സ്ഥലത്താണെങ്കിൽ നന്നായി തന്നെ മത്സരമൊക്കെ നടക്കുന്നുണ്ട്. ഇതേ ടൈമിൽ അവസാനത്തെ അമ്പെയ്യുന്ന ടൈമിൽ ഇവൻ ആകെ ഒന്ന് കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പേടിക്കുന്നുണ്ട്. ടൈം കഴിയാറാകുന്ന ടൈമിലാണ് ഇവൻ ആ ഒരു ആരോ അങ്ങ് വിടുന്നതും അത് കറക്റ്റ് സെൻറ്ററിൽ അങ്ങ് കൊള്ളുന്നുണ്ട്. അങ്ങനെ ഇവന് മെഡൽ അടിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ആവുകയാണ് കേട്ടോ. ആ ടൈമിൽ ഈ ഒരു പ്രയർ അവസാനിക്കുമ്പോൾ രണ്ടുപേരുടെയും ചെവിയിൽ നിന്ന് ബ്ലഡ് വരുന്നൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. റൂം ലോക്കൊക്കെ ഓപ്പൺ ആക്കി അമ്മ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ എന്താ കാണുന്നത്? ഓൾറെഡി കുറേ കസേരയും മറ്റും എടുത്തിട്ട് ഡോറിൻ്റെ അവിടെ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ മാറ്റിയിട്ട് ഇത് നിർത്താൻ പറയുന്ന സ്പിരിറ്റ് മദറിനെയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും പ്രയറൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ പിന്നീട് ഇവന് മെഡലൊക്കെ കൊടുക്കുന്നതും എല്ലാവരും ഹാപ്പി ആകുന്നുണ്ട്. ഇവനപ്പം ആലോചിക്കുന്നത് മുന്നേ അമ്മൂമ്മയുള്ള ടൈമിൽ ഇതുപോലെ മെഡൽ വാങ്ങിയതും ആൾ നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു സീനൊക്കെ ആയിരിക്കും. പിന്നീട് കോച്ച് പറഞ്ഞതുപോലെ തന്നെ ഫുഡ് കൊടുക്കാൻ തീരുമാനിക്കുകയാണല്ലോ എന്ന ഇവർക്ക് രണ്ടുപേർക്കും കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇവരങ്ങ് മാറി നിൽക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ അമ്മൂമ്മയ്ക്ക് കൊണ്ടുപോയിട്ട് ഇത് കാണിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇവളാണെങ്കിലും നേരെ വീട്ടിലേക്കും പോവുകയാണ്. വീട്ടിലാണെങ്കിലും സ്പിരിറ്റ് മദർ യോഹിയോട് സംസാരിക്കുന്നുണ്ട്. നീ ഒരു യുണീക്ക് സ്പെല്ലാണല്ലേ ഇപ്പോൾ ഉപയോഗിച്ചത്, അതായത് ആരെയോ ശപിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ആ ശാപം നിനക്ക് എതിരെ തന്നെ വന്നു. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? നിനക്ക് പണ്ടത്തെ പോലെ പവർ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്ന ടൈമിലാണ് ദേഷ്യത്തിൽ സിയോൻ അങ്ങോട്ട് വരുന്നത്. അപ്പം മേൽ ഷെയ്മാനാണെങ്കിൽ ആഹാ നീ എവിടെയായിരുന്നു എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ, അതായത് നേരത്തെ ഗ്യോൻവുവും ഇവളുടെ ആ ഒരു ഷെയ്മാൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ അതിൽ ഇങ്ങനെ കരിഞ്ഞ ഒരു പാടൊക്കെ കണ്ടിരുന്നു എന്ന് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിരുന്നില്ല. അതേ ഒരു സംഭവം ഇവിടെ ഈ മെയിൽ ഷെയ്മാനും കാണുന്നുണ്ട്. നിന്നെ ആരെങ്കിലും ശപിച്ചോ, എന്താ ഈ കാണുന്നേ, ആരേത് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്നതും ഇത് കേൾക്കുന്ന അമ്മയാണെങ്കിൽ നീ അവൾക്കെതിരെ ശപിക്കുകയാണോ ചെയ്തത്, നീ എന്ത് പ്രവൃത്തിയെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എന്താ എനിക്ക് ചെയ്തൂടെ, നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഒരാളോട് ദേഷ്യം തോന്നിയാൽ അയാളെ മൊത്തത്തിൽ അങ്ങ് നശിപ്പിക്കുമല്ലോ, അയാളുടെ ചുറ്റുമുള്ള ആളുകളെ, അയാളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതെന്താ എനിക്കും തിരിച്ച് ചെയ്തൂടെ എന്ന് ദേഷ്യത്തിൽ ചോദിക്കുന്ന യോഹിയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഗ്യോൻവു ആണെങ്കിൽ അമ്മൂമ്മയുടെ ആ ചിതാഭസ്മത്തിന്റെ അവിടെയൊക്കെ എത്തി സംസാരിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ അങ്ങോട്ട് സിയോനയുടെ വല്യമ്മ വരുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ സിയോനയാണെങ്കിലോ യോഹിയോട് ചൂടാകുന്നതും നിങ്ങൾ കാരണം എനിക്ക് ശരിക്കും തലവേദനയാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവള് നോക്കുമ്പോൾ യോഹിയുടെ തൊട്ട് പിറകിലായിട്ട് എന്തോ ഒരു ബോക്സ് ഇങ്ങനെ ഇവളുടെ ദേഹത്ത് കെട്ടിവെച്ചിരിക്കുന്നത് പോലെ സിയോനയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് എന്തോ ഒന്ന് കാണാൻ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞു. ഷോ തലവേദനയ്ക്കാന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന യോഹിയാണെങ്കിൽ ആ അതാ ഞാൻ പറഞ്ഞ, എൻ്റെ പിന്നാലെ ഇനിയും നടന്നു കഴിഞ്ഞാൽ നിനക്കിതുപോലെ പല ഫീലിങ്സും ഉണ്ടാകും, അതുകൊണ്ട് എൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ തന്നെ നിന്നെയായിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. യോഹിയാണെങ്കിലും പിന്നെ നിൻ്റെ ഈ വളർത്തമ്മ ആള് എത്രയും പെട്ടെന്ന് എന്നെ ഉപേക്ഷിച്ച പോലെ നിന്നെയും ഉപേക്ഷിക്കും. നിനക്ക് പാരൻസ് ഒന്നുമില്ലല്ലോ, അവർ ഉപേക്ഷിച്ചു എന്നല്ലേ പറഞ്ഞ്. ആ മിക്കവാറും ഈ വരും നിങ്ങളെ ഉപേക്ഷിക്കും, എനിക്ക് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായി എന്ന് പറഞ്ഞ് സ്പിരിറ്റ് മദറിനെ പറ്റി വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മെയിൽ ഷെയ്മാനും അസിസ്റ്റന്റും യോഹിയോട് ചൂടാകുന്നുണ്ട്, സംസാരമൊക്കെ നിർത്താൻ പറയുന്നുണ്ട്. ഇവളുണ്ടോ നിർത്തുന്നു, വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേഷ്യം വരുന്ന അമ്മയാണെങ്കിൽ നിന്നെ പോലെയല്ല ഞാൻ അവളെ വളർത്തിയത്, അവൾ വളർന്ന രീതിയും സാഹചര്യങ്ങളൊക്കെ വേറെ ആയതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം സംഭവിക്കത്തില്ല എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിന്നെ ഞാൻ ഇപ്പം ഇവിടുന്ന് വിടുന്നില്ല എന്ന് യോഹിയോട് പറയുമ്പോൾ ഇവൾക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഗ്യോനുവു ആണെങ്കിലോ നേരത്തെ സിയോനയുടെ ഡ്രസ്സിൽ ആ ഒരു കരിഞ്ഞ പാടൊക്കെ കണ്ടല്ലോ, അതിനെപ്പറ്റി വല്യമ്മയോട് ചോദിക്കുമ്പോൾ അതൊരു ശാപമാണെന്നും അവളുടെ പവറൊക്കെ കുറഞ്ഞു വരികയാണെന്ന് പറയുമ്പോൾ, അതായത് അവളുടെ സേഫ്റ്റിക്ക് തന്നെ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് ടെൻഷൻ അടിക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ ഞാൻ കാരണം അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, എനിക്ക് അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ആളാണെങ്കിൽ സിയോനെ നിനക്കൊരു അമൽട്ട് തന്നിട്ടുണ്ടായിരുന്നില്ലേ, അവളുടെ പവർ എന്തൊക്കെയുള്ള അതെന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിയോനയുടെ ആ ലിബാം എടുത്തിട്ട് ഇവൻ വല്യമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സിയോനയാണെങ്കിൽ നല്ല സാഡ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ അസിസ്റ്റന്റ് ആയിട്ടുള്ള ലേഡി ഇവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ചുമ്മാതല്ല, അന്ന് ആ ഹോണ്ടഡ് വീട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ ഡാൻസ് കളിച്ചില്ലേ, അപ്പോൾ തന്നെ എനിക്ക് എന്തോ ഭയങ്കര സാമ്യത തോന്നിയെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന അസിസ്റ്റന്റ് ആണെങ്കിൽ എങ്ങനെ സാമ്യത ഇല്ലാതിരിക്കും, കാരണം നിങ്ങളെ രണ്ടുപേരെയും ആ ഡാൻസ് പഠിപ്പിച്ചതും പിന്നെ ഈ പ്രയറിന്റെ കാര്യമൊക്കെ പഠിപ്പിച്ചതും ഒരേ സ്പിരിറ്റ് മദറല്ലേ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ എന്നെയും അമ്മ ഉപേക്ഷിക്കൂ എന്നാണ് ഇവളവിടെ ചോദിക്കുന്നത്. എങ്ങനെ ഉപേക്ഷിക്കാനാണ്, നിന്റെ അമ്മയെപ്പറ്റി നിനക്കറിയത്തില്ലേ, യോഗിയുടെ കേസ് വേറെയാണ്, നിനക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളെ സമാധാനിപ്പിക്കുന്ന അസിസ്റ്റന്റിനെയാണ് കാണിക്കുന്നത്. ഈ ലിബാമൊക്കെ പിടിക്കുന്ന വല്യമ്മയ്ക്കാണെങ്കിലോ കാര്യമായിട്ട് ഇതിലൊന്നും ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. എന്തായാലും ഇതുകൊണ്ടൊരു യൂസ് ഇല്ല, പക്ഷേ കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന എന്റേതായിട്ടുള്ള ദൈവങ്ങളുണ്ട്, ഞാൻ അവരോട് പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ നിങ്ങളെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ ഇവനൊന്ന് സന്തോഷമൊക്കെ ആകുന്നുണ്ട്, ഒരു സമാധാനമൊക്കെ ആവുകയാണ്. പക്ഷേ വല്യമ്മ രണ്ട് കാര്യങ്ങൾ ഇവനോട് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. അതായത് ഇനി മുതൽ ഗോസ്റ്റിനെ കാണുകയാണെങ്കിൽ പരമാവധി അവരുടെ അടുത്തേക്ക് തന്നെ പോകരുത്, അവോയ്ഡ് ചെയ്യണം. ഇനി ബൈ ചാൻസ് അവരുമായിട്ട് ഒരു കോണ്ടാക്ട് വരികയാണെങ്കിൽ നിന്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഒന്നും പോകാതെ നോക്കണം, ശരീരത്തിൽ നിന്ന് രക്തമൊന്നും ചീന്താൻ ആ ടൈമിൽ പാടില്ല, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പിന്നെ ഒരു തിരിച്ചുവരവൊന്നും സംഭവിക്കത്തില്ല എന്ന് വല്യമ്മ അവിടെ പറയുന്നുണ്ട്. സിയോനയാണെങ്കിൽ ദേഷ്യത്തിൽ റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവിടെ യോഹിയെ കാണുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ അതെ കുറേ നേരമായി പറയണമെന്ന് വിചാരിക്കുന്നു, എനിക്ക് നിങ്ങളുടെ കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ടെന്ന് പറയുമ്പോൾ യോഹിയാണെങ്കിൽ എന്താ നിനക്ക് നോക്കുമ്പോൾ എന്നെ ഒരു രാക്ഷസിയായിട്ട് തോന്നുന്നുണ്ടോ എന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അതൊന്നുമല്ല, പക്ഷേ നിങ്ങളുടെ പിറകിലായിട്ട് ഒരു വലിയ ബോക്സ്, ആ ബോക്സിൽ ഒരു തുണിയൊക്കെ കിടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ ഭാഗ്യം, അപ്പോൾ നീ രാക്ഷസിയായിട്ടൊന്നും എന്നെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വളരെ കൂളായിട്ട് അവിടെ നിന്ന് യോഹിയ പോകുന്നുണ്ട്. തിരിച്ചു പോകുന്ന ഗ്യോൻവു ആണെങ്കിലോ ആ വഴിയിൽ വെച്ചിട്ട് ഒരു ഗോസ്റ്റിനെ കാണുമ്പോൾ നൈസായിട്ട് വഴി മാറി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നേരെ പോകുന്നത് അതായത് ആ ഭ്രാന്തി ഉണ്ടല്ലോ, ഇവൻ രക്ഷിച്ച നേരത്തെ പാവക്കുട്ടീനെയൊക്കെ കൊടുത്ത ആ പെൺകുട്ടീനെ കാണുമ്പോൾ ആ സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഈ പിന്നിലെ ആ കുട്ടിയായിട്ടുള്ള ഗോസ്റ്റിനെ കാണുന്നത്. വേഗം ഇവൻ അവിടെ നിന്നും എസ്കേപ്പ് അടിക്കുന്നുണ്ട്. അവസാനം പോയിരിക്കുന്നത് മുന്നത്തെ എപ്പിസോഡിൽ കാണിച്ച ആ ഗിറ്റാർ പ്ലേ ചെയ്യുന്ന ആളുടെ അടുത്താണ് കേട്ടോ. ഓ ഭാഗ്യം, ഇത് മനുഷ്യനാണല്ലോ, ഞാൻ പ്രേതാണെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുന്ന ടൈമിൽ ഈ ഗിറ്റാറുകാരനാണെങ്കിൽ ഇവനെ കാണുമ്പോൾ ശരിക്കും പേടിച്ചു പോകുന്നുണ്ട്. നീയല്ലേ തലേ ദിവസം എന്നെയായിട്ട് വഴക്കുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇയാൾ അവിടെ നിന്ന് ജീവൻ കൊണ്ട് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ഇതെന്താ സംഭവം എന്നാണ് അവിടെ ആലോചിക്കുന്നത്. ആ ടൈമിൽ ഇവരുടെ ക്ലാസ്സിലുള്ള നേരത്തെ ബുള്ളി ചെയ്തിരുന്ന ആ ഒരു സ്പെക്സുകാരനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ പേടിച്ച് വിറച്ച് പോകുന്നത് കാണുന്നുണ്ട്. ഇവനെ ഫോളോ ചെയ്യാൻ നോക്കുന്ന ടൈമിലാണ് ഈ സ്പെക്സുകാരന്റെ തൊട്ടു പിന്നാലെ ഒരു ഈവിൾ സ്പിരിറ്റ് പോകുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന്റെ പിന്നാലെ പോകേണ്ട എന്ന് ഗ്യോൻവു അങ്ങ് ചിന്തിക്കുകയാണ്. ഇവനാണെങ്കിൽ തിരിച്ച് വീട്ടിലെത്തുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന മെയിൽ ഷെയ്മാൻ ആണെങ്കിൽ ഹായ് ഹാൻസം, തിരിച്ചെത്തിയോ എന്നൊക്കെ ചോദിക്കുന്നതും ഇവിടെ മൊത്തത്തിൽ പ്രശ്നമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഇവൻ തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ കുറച്ച് ഫാമിലി പ്രോബ്ലംസ്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ആ ഈ സിയോനെ ഉണ്ടല്ലോ ഭയങ്കര വിഷമിച്ചിരിക്കുന്നത്, നിനക്ക് കംഫേർട്ട് ചെയ്യാൻ പറ്റും, നിന്റെ ഈ ഹാൻസം ആയിട്ടുള്ള ഫിഗറൊക്കെ വെച്ച് നിനക്ക് എന്തായാലും അതിനൊക്കെ കഴിയുമെന്ന് പറയുമ്പോൾ ഇവൻ അങ്ങ് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറയുമ്പോൾ എങ്ങനെയെന്ന് ചോദിക്കുന്ന ഈ ഷെയ്മാനോട്, അല്ല എന്റെ ലുക്ക് വെച്ചിട്ട് അങ്ങനെയല്ലേ ഇപ്പം താങ്കൾ പറഞ്ഞേന്ന് പറയുമ്പോൾ ആ നീ കൊള്ളാലോടാ ചെക്കായെന്ന് ഇയാൾ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ പിന്നീട് ഇവളുടെ അടുത്തേക്ക് പോകുന്നതും അമ്മൂമ്മയെ മീറ്റ് ചെയ്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ ഭയങ്കര സാഡായിട്ട്, അതായത് ഒരു ഉന്മേഷമൊന്നും ഇല്ലാതെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവനാണെങ്കിലോ നൈസായിട്ട് സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആ റൂമൊക്കെ നന്നായിട്ടുണ്ട്, ഈ ഡെക്കറേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, മുന്നേ പറയേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ബുക്ക് ഇരിക്കുന്നുണ്ടായിരിക്കും. ആ നീ നന്നായി പഠിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അത് മറിച്ച് നോക്കുന്ന ടൈമിൽ ചുമ്മാ കുത്തി വരഞ്ഞിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ആ നന്നായി പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നൈസായിട്ട് ബുക്ക് അടയ്ക്കുന്നതും ആ ടൈമിൽ ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് 21 ഡേയ്സിലെ പ്ലാൻസ് ഒക്കെ ഇവളൊരു കാർഡിൽ എഴുതിയിരുന്നല്ലോ, അത് ഗ്യോൻവു കാണുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം കൊള്ളാലോ എന്ന് പറഞ്ഞ് ഇവനത് വായിക്കുന്ന ടൈമിൽ ഇവൾ ഓടി വന്ന് അത് പിടിച്ചു വാങ്ങുന്നുണ്ട്. ഇവനാണെങ്കിൽ വായിക്കരുതെന്ന് പറഞ്ഞിട്ടും വായിക്കുന്നുണ്ടല്ലോ. അപ്പൊ ദേഷ്യത്തിൽ ഇവള് സംസാരിക്കുമ്പോൾ സോറിയൊക്കെ പറയുന്നുണ്ട്. അന്ന് നൈറ്റിൽ ഇവരൊരുമിച്ചാണ് കിടക്കുന്നതെങ്കിലും ഇവള് ബെഡിന്റെ മുകളിലും ഇവൻ താഴെയായിട്ട് കൈകൾ കോർത്തു പിടിച്ചു തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ ഇവനാണെങ്കിൽ വീണ്ടും സോറിയൊക്കെ പറയുന്നുണ്ട്. ഇവളാണെങ്കിലോ അതായത് ഞാൻ നിന്നെ ജസ്റ്റ് എസ്കേപ്പ് ആക്കാൻ, അതായത് സാധാരണ ഒരു ലൈഫ് മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ അതിനു വേണ്ടി മാത്രമാണ് ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പതിവ് പോലെ തന്നെ ഇവൾ എന്ത് ചെയ്യാണ്, ഇപ്രാവശ്യം ഇവന്റെ ദേഹത്തേക്ക് അങ്ങ് വീഴുന്നുണ്ട്. അപ്പോൾ ഗ്യോൻബു ആണെങ്കിൽ ഇവളെ കൊണ്ട് തോറ്റു, ഇവളെപ്പോഴും ഇങ്ങനെയാണോ എന്നാണ് ചിന്തിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അങ്ങോട്ട് വരുന്ന സിയോനയുടെ അമ്മയാണെങ്കിൽ ഈ സീൻ കാണുന്നതും ഇവന്റെ കാലിനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ ഇവളുടെ കൈ വിടുന്നത് കൊണ്ട് തന്നെ ബോക്സുമായി മാറുന്നുണ്ടല്ലോ. ഈ ബ്ലഡി ഷെയ്മാൻ എന്താ ചെയ്തത്, എന്റെ കാലിന്റെ പണി പോയി എന്നൊക്കെ പറയുമ്പോൾ അമ്മ അങ്ങ് ഞെട്ടുന്നുണ്ട്. ഇവനാണെങ്കിൽ എന്റെ കൈ പിടിക്കുന്നു പറയുന്നതും സിയോനെ കൈ പിടിക്കുമ്പോൾ ഗ്യോൻവു തിരിച്ചെത്തുന്നുണ്ടല്ലോ. ഗ്യോൻവു ആണെങ്കിൽ സോറി അമ്മ, ഞാൻ അങ്ങനെ വിചാരിച്ച് ചെയ്തതല്ല, അത് പിന്നെന്നൊക്കെ പറഞ്ഞ് പാവത്തനാകുന്ന ഒരു കോമഡി സീനൊക്കെയാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം സ്കൂളിലേക്ക് വരുമ്പോൾ ഇവന്റെ കാലിന് നല്ല പണി കിട്ടിയത് കൊണ്ട് തന്നെ കൊച്ചു കൊച്ചിയാണ് വരുന്നത്. അപ്പോൾ ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ കാലിന് ഇത് എന്ത് പറ്റിയെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ക്ലാസ്സിൽ സാറാണെങ്കിൽ ഇവർക്ക് ആരാകാനാണ് ആഗ്രഹം അതിനെപ്പറ്റി എഴുതാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിലുള്ള മറ്റൊരു ബോയി ആണെങ്കിൽ എനിക്ക് ഒരു ഹോട്ടൽ നടത്താൻ ആഗ്രഹം എന്ന് പറയുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് മറ്റൊരുത്തൻ അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. എടാ എന്ത് പണിയാടാ കാണിക്കുന്നേ, അതെൻ്റെ ഡ്രീമാന്ന് പറയുമ്പോൾ കുഴപ്പമില്ല നീ എൻ്റെ പാർട്ട്ണർ ആയിക്കോ എന്ന് പറഞ്ഞ്, അതായത് മൊത്തത്തിൽ തല്ലുകൊള്ളികളാണെന്ന് അപ്പം തന്നെ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. പിന്നീട് സാറാണെങ്കിൽ ഇതൊക്കെ വായിക്കുന്നതും ഗ്യോൻവു ഇവളുടെ പേപ്പറൊക്കെ വാങ്ങി സാറിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇവൾ എഴുതിയത് വായിക്കുന്നുണ്ട്. നിനക്ക് നന്നായിട്ട് ഇപ്പം പണി കിട്ടുമെന്ന് പറയുന്നത് പറഞ്ഞതുപോലെ തന്നെ സാറ് ഇവളേനും അതുപോലെ ഗ്യോൻവുവിനെയാണ് കേട്ടോ വിളിക്കുന്നത്. ഇവളുടെ പേര് കേൾക്കുമ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലെന്ന് പറഞ്ഞ് ഗ്യോൻവു ചിരിക്കുമ്പോൾ തൊട്ട് പിന്നാലെ തന്നെ ഇവൻ്റെ പേരും വിളിക്കുന്നുണ്ട്. അതിനുശേഷം ഇവളുടെയാണ് ആദ്യം വായിക്കുന്നത്. അതായത് ഇവൾക്ക് കോളേജിൽ ജോയിൻ ചെയ്യണം, പക്ഷെ പഠിക്കാനൊന്നും വയ്യ കേട്ടോ. എൻട്രൻസ് സെറമണി നന്നായി നടക്കണം, അതുപോലെ കോളേജിലെ ഗ്രാജുവേഷൻ സെറമണി നന്നായി നടക്കണം, ഫോട്ടോ എടുക്കണം, ഡ്രസ്സ് ഇടണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ പഠിക്കാൻ താല്പര്യമില്ല, ഈ സെറമണിയൊക്കെ അങ്ങ് എൻജോയ് ചെയ്ത് നടക്കണല്ലേ എന്നൊക്കെ ചോദിച്ച് സാറ് കളിയാക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ഗ്യോൻവുടെ വായിക്കാൻ പോകുമ്പോൾ ഇവനാണെങ്കിൽ അല്ലെങ്കിൽ വേണ്ട ഞാൻ വേറെ മാറ്റി എഴുതാന്ന് പറഞ്ഞ് അതും വാങ്ങി അവിടെ നിന്നും പോകുന്നുണ്ട്. ഇവളാണെങ്കിൽ നീ എന്തോ എഴുതിയിട്ടുള്ളത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പറിച്ച് വാങ്ങി നോക്കുമ്പോൾ അതായത് ഒരു അഡൾട്ട് ആകണം, അതായത് ഒരു കൗമാരക്കാരനായിരിക്കണം, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കാണുമ്പോൾ ഇവൾക്ക് ചിരി വരുന്നുണ്ട്. നീ എന്തോ നീ എഴുതിയിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. പിന്നീട് ഇവളുടെ സംശയം ഇവളെ ജിഹോ ആയിട്ട് പങ്കുവെക്കുന്നുണ്ട്. അതായത് ഈ ഗോൻവോ ഈ ബൊക്സു ആണല്ലോ, ശരിക്കും ബൊക്സുക്ക് എത്ര വയസ്സുണ്ടായിരിക്കും, നമ്മളെയൊക്കെ മൂത്തതായിരിക്കും, ഒരു അഡൾട്ട് ആകണമെന്ന് ആഗ്രഹം എഴുതിയത് കൊണ്ട് നമ്മളെയൊക്കെ ചെറുപ്പമായിരിക്കുമല്ലേ എന്നൊക്കെ ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുമ്പോഴാണ് ക്ലാസ്സിലെ ആ സ്പെക്സ് ബോയ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. തൊട്ടു പിന്നാലെ ഈ ഗോസ്റ്റിനെ കാണുന്ന ഇവൾ ശരിക്കും ഷോക്കാകുന്നുണ്ട്. അതൊരു സൂയിസൈഡ് ഗോസ്റ്റ് ആണെന്ന് ഇവൾ തിരിച്ചറിയാണ്. പിന്നീട് ഇവളും ഗ്യോനുവും കൂടി ലൈബ്രറിയിലേക്ക് പോകുന്നതും ആ സ്പെക്സുകാരൻ്റെ തൊട്ടടുത്തുള്ള ഗോസ്റ്റിന്റെ നേരെ ഇവളെന്തൊക്കെ എറിയാൻ വേണ്ടിയിട്ട് ഇവളുടെ ആ ഒരു കർമ്മങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഇവളാണെങ്കിൽ ജസ്റ്റ് നമുക്ക് കുറച്ച് നേരത്തേക്ക് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ ഇല്ല അത് പറ്റത്തില്ല, നിന്നെ പ്രൊട്ടക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കൈവിടണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾക്കങ്ങ് ബ്ലഷൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതെന്ത് പറ്റിയെന്ന് ഇവൻ ചോദിക്കുമ്പോൾ അല്ല ഇങ്ങനെ പറഞ്ഞാൽ ആർക്കാ ബ്ലഷ് വരാത്തേന്നൊക്കെ ചോദിക്കുന്ന ഇവളോട് അല്ല നിന്റെ കൈ എന്താ ഇതുപോലെ ചൂടായിട്ടിരിക്കുന്നേ, നിനക്ക് പനി വല്ലതും ഉണ്ടോന്നാണ് കേട്ടോ ഇവൻ ചോദിക്കുന്നത്. അപ്പോഴാണ് ഇവൾ ഇവളുടെ ദേഹത്തെ മാറ്റമൊക്കെ തിരിച്ചറിയുന്നത്. ഇതൊരു പക്ഷേ യോഹിയുടെ ആ പണിഷ്മെന്റ് കാരണമായിരിക്കുമെന്ന് ഇവളവിടെ ചിന്തിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ വീട്ടിൽ യോഹിയാണെങ്കിലും അതായത് സിയോന പറഞ്ഞല്ലോ ബാക്കിൽ എന്തോ ഒരു ബോക്സ് കാണുന്നുണ്ട്, ആ ഒരു ബോക്സ് ഇന്ന കളറാണ്, അതുപോലെ വെള്ള തുണി കൊണ്ട് കെട്ടിയിട്ടുണ്ടെന്ന്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ അതൊരു ശവപ്പെട്ടിയാണോ എന്നാണ് യോഹി അവിടെ ചിന്തിക്കുന്നത്. പിന്നീട് യോഹിയാണെങ്കിൽ സ്പിരിറ്റ് മദറിന്റെ അടുത്ത് വന്ന് ദേഷ്യത്തിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ ആൾ കരഞ്ഞങ്ങ് സീൻ ഉണ്ടാക്കുന്നുണ്ട്.
അവിടെയുള്ളൊരു സിസർ എടുത്ത് ആളെന്നെ കൊല്ലാൻ വരുന്നുണ്ട്. അതിനുശേഷം ഏതൊരു പെയിന്റിംഗ് ഒക്കെ അങ്ങ് കുത്തി നശിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ സ്പിരിറ്റ് മദറിനും ഇതുപോലെ ഇവളുടെ ബാക്കിൽ ആ ഒരു ബോക്സ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി ഇപ്പോഴും ആ ഒരു ശവപ്പെട്ടിയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഈ ഒരു പ്രാവശ്യം ഇവൾ അമ്മയെന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇമോഷണൽ ആകുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന മെയിൽ ഷെയ്മാനും ഈ അസിസ്റ്റന്റും ഇവളെ പിടിച്ചു മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. സ്കൂളിൽ ഇവൾ ഭയങ്കര ടയേർഡ് ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പൊക്കോളാനൊക്കെ ഗ്യോൻവു പറയുന്നുണ്ട്. പക്ഷെ ഇവന് പ്രാക്ടീസ് ഉണ്ടല്ലോ, ഇവളില്ലെങ്കിൽ ബോക്സ് കയറി വരും, പ്രാക്ടീസ് മര്യാദയ്ക്ക് നടത്താൻ പറ്റത്തില്ല. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് മുഖത്ത് വെള്ളമൊക്കെ ഒഴിച്ചു വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവൻ ബോക്സുമായിട്ട് മാറും. അപ്പോൾ മിററിലുള്ള ഗ്യോൻവു ആണെങ്കിൽ ബോക്സുവിനോട് അവൾ ആകെ ടയേർഡാണെന്ന് പറയുമ്പോൾ എന്ത് പറ്റി, പനി വല്ലതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, അതൊരു പണിഷ്മെന്റ് ആണെന്ന് പറയുമ്പോൾ ഞാനില്ലാതെ നിങ്ങൾ രണ്ടുപേരും എന്താ കാണിച്ചു കൂട്ടിയെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗ്യോൻവു ആണെങ്കിലും എനിക്ക് അവളുടെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം, അവളെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നതും അങ്ങോട്ട് വരുന്ന ഇവളാണെങ്കിൽ ഗ്യോൻവു എന്ന് വിളിക്കുമ്പോൾ ഞാൻ ഗ്യോൻവു എന്നല്ല എന്ന് ബോക്സു അവിടെ പറയുന്നതും ഇവൾ പെട്ടെന്ന് വീഴാൻ പോകുന്നുണ്ട്. ആ ടൈമിൽ ബോക്സു ഇവളെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഗ്യോൻവു ആയിട്ട് മാറുന്നുണ്ട്. അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ മിററിലുള്ള ബോക്സും ഇതൊക്കെ കണ്ട് ആകെ വണ്ടറടിക്കുന്നുണ്ട്. യോഹ്യ ഒന്ന് സമാധാനാകുന്ന ടൈമിൽ ഈ സ്പിരിറ്റ് മദർ പറയുന്നുണ്ട്, അതായത് നീ ഭയങ്കര കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിനക്കുള്ള ശിക്ഷ ഹെവനിൽ നിന്ന് തരുന്നത് നിനക്കായിരിക്കില്ല, പകരം നീ ഏറ്റവും കൂടുതൽ കാര്യമായിട്ട് കരുതുന്ന നീ സ്നേഹിക്കുന്ന ഒരാൾക്കായിരിക്കും. അങ്ങനെയാണെങ്കിലാണല്ലോ നമുക്കത് ഹേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് ആ ഒരു ശാപം കിട്ടിയിരിക്കുന്നത് നിന്റെ കുട്ടിക്കാണെന്നൊക്കെ പറയുമ്പോൾ ഇവളാകെ തളർന്നു പോകുന്നുണ്ട്. അതിനുശേഷം നിങ്ങളെ ഞാൻ മരിക്കുന്നതിന് മുന്നേ ശപിക്കും, നിങ്ങളെ തീർക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ സ്പിരിറ്റ് മദർ ആണെങ്കിലോ ആയിക്കോട്ടെ, പക്ഷേ ഞാൻ എപ്പോഴും നിനക്ക് വേണ്ടിയിട്ട് പ്രയർ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരു സ്കാർഫ് എടുത്ത് ഇവളുടെ കയ്യിൽ മുറിവ് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. ഇവള് ദേഷ്യത്തിൽ കൈ തട്ടുമ്പോൾ അത് കൊള്ളാം, നിനക്കെന്നെ ശപിക്കണമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ശപിക്കുന്ന ടൈമിൽ എൻ്റെ എന്തെങ്കിലും ഒരു വസ്തു നിന്റെ കയ്യിൽ വേണ്ടേ, ഇത് കുറേ കാലമായിട്ട് എൻ്റെ കയ്യിലുള്ളതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവളൊന്നും തിരിച്ചു പറയുന്നില്ല. പക്ഷെ ഭയങ്കര ദേഷ്യത്തിലാണ്. സ്കൂളിലാണെങ്കിലോ ഇവർ കുക്കിംഗ് ടൈം ആയിരിക്കും, അതായത് ചോക്ലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സോ അതിൻ്റെ ബാറൊക്കെ സെറ്റ് ആക്കുന്നതും ഇവളാണെങ്കിൽ ഭയങ്കര ടയേർഡൊക്കെ ആയിരിക്കും. ആ ടൈമിൽ ഇവരുടെ കൂടെയുള്ള ബുള്ളിയാണെങ്കിൽ ആ സ്പെക്സുകാരിയോട് ഇവൾ ചോക്ലേറ്റ് കഷ്ടപ്പെട്ടിട്ടൊരു ഷേപ്പിലൊക്കെ ആക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു ബോക്സ് കൊടുത്തിട്ട് ഈ ബോക്സ് വേണോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അത് വേണ്ട, ഇതിലൊന്നും എൻ്റെ ആർട്ട് അങ്ങ് കൊള്ളത്തില്ല എന്ന് ഇവള് വലിയ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇവൻ അങ്ങ് കരഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യോ നീ കരയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ബോക്കി ഇതുപോലെയായിരുന്നു, ഞാനെന്നല്ല ആര് പറഞ്ഞാലും ഒരു കാര്യം കേൾക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യം വരുന്ന ഈ ക്ലാസ് ലീഡർ ഉണ്ടല്ലോ ഇവളുടെ കൂടെയുള്ള, അവൾ പറയുന്നുണ്ട്, എടാ ബോക്കി ജനിക്കുന്നതിന് എത്രയോ മുന്നേ ഇവള് ജനിച്ചത്, അതുകൊണ്ട് ഇവൾ എങ്ങനെയാടാ ബോക്കിയുടെ പുനർജന്മ ആവുക എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ ആ അതൊക്കെ ആകും, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്ന് പറഞ്ഞ്, അതായത് ഞാൻ ഇവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഭയങ്കരമായിട്ട് ഇവളെ ഇങ്ങനെ ആരാധിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് എല്ലാവർക്കും ചിരിയൊക്കെ വരുന്നുണ്ട്. സ്പെക്സുകാരിക്കാണെങ്കിൽ ഇതൊക്കെ ഇഷ്ടമാകുന്നുണ്ട്, നാളെ ചെറിയൊരു ചിരിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിൽ, അതായത് ഓൾറെഡി ഈ ഗ്യോൻ വൂം ഇവളും ക്ലോസ് ആയി നിൽക്കുന്നത് പിടിക്കുന്നൊന്നുമില്ലേ. ടീം ലീഡറോടാണെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുമ്പോൾ ആ അതെ അവന്റെ തലയിട്ടിട്ട് ഒന്ന് കൊടുക്കുമെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ആ അത് വേണമെങ്കിൽ നോക്കാന്നൊക്കെ ജിഹോ പറയുന്നതും ഇതേ ടൈമിൽ ആ സ്പെക്സുകാരന് വീണ്ടും ഈ ബുള്ളീസിന്റെ കോള് വരുന്നുണ്ട് കേട്ടോ. ഇവൻ അവോയ്ഡ് ചെയ്യുന്ന ടൈമിൽ ആ ഗോസിപ്പ് ബോയ് ആണെങ്കിൽ നീ എന്താ കോൾ എടുക്കാത്തെന്ന് ചോദിക്കുന്നത്. പിന്നീട് കോൾ എടുക്കുന്നൊന്നുമില്ല, പകരം മെസ്സേജസ് ആണ് വരുന്നത്, ഇത്ര ടൈമിൽ മീറ്റ് ചെയ്യണമെന്നും നിന്റെ ആ കൂട്ടുകാരനുണ്ടല്ലോ ഈ പ്രാവശ്യം അവനെയും കൊണ്ടുപോയോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ ബുള്ളീസിന്റെ മെസ്സേജ്. ഇവനാണെങ്കിൽ ആകെ തളർന്നു പോകുന്നുണ്ട്. അതിനുശേഷം ക്ലാസ് കഴിയുന്ന ടൈമിലാണ് ക്ലാസ് ടീച്ചർ അവിടെ നിന്നും ഒരു കത്തി മിസ്സാണല്ലോ എന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. ഈ കത്തിയായിട്ട് സ്പെക്സുകാരൻ പോകുന്നത് ടോയ്ലറ്റിലേക്കായിരിക്കും. പിന്നാലെ തന്നെ ഇവളും പോകുന്നുണ്ട്. ഓൾറെഡി ഇവന്റെ അടുത്തൊരു ഗോസ്റ്റ് ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അതിനെ അവോയ്ഡ് ചെയ്യണല്ലോ, അങ്ങനെയാണല്ലോ വല്യമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവനാണെങ്കിൽ നമുക്ക് ടീച്ചറോട് പറയാന്നൊക്കെ പറഞ്ഞ് മാക്സിമം അവിടെ നിന്ന് ഊരിപ്പോരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവളാണെങ്കിലോ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, ശരി നീ പൊക്കോളൂ എന്ന് പറഞ്ഞ് ഇവനെ വിടുന്ന ടൈമിൽ ഇവന് പോകാനും തോന്നുന്നില്ല കേട്ടോ. ഇവളാണെങ്കിലോ ടോയ്ലറ്റിന്റെ അവിടെ എത്തിയിട്ട് ഇവനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സ് തിരിപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ പോകാൻ തോന്നാത്തത് കൊണ്ട് തന്നെ ഗ്യോൻവു ഇവളെന്നെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ നിൽക്കുകയാണ്. ലാസ്റ്റ് ഡോറൊക്കെ തല്ലി പൊളിച്ചിട്ട് ഇവൻ അകത്തേക്ക് കയറുന്ന ടൈമിൽ ജസ്റ്റ് ആ കത്തി അങ്ങ് പിടിച്ചു മാറ്റുന്നുണ്ട്. ആ ടൈമിൽ ആ കത്തി കൊണ്ടിട്ട് ഗ്യോൻവുവിന്റെ കയ്യിൽ ബ്ലഡാണ് കേട്ടോ വീഴുന്നത്. ആ ടൈമിൽ വല്യമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവന് പെട്ടെന്ന് ഇങ്ങനെ സ്മെല്ല് ചെയ്യാനൊക്കെ തോന്നുന്നുണ്ടോ, അങ്ങനെ ഒരു ഡൗട്ടൊക്കെ വരികയാണ്. ഇവന്റെ ബോധം പോകുന്നുണ്ട്. പിന്നീട് കണ്ണ് തുറക്കുന്ന ടൈമിൽ ഇവൻ നഴ്സിംഗ് റൂമിലായിരിക്കും. തൊട്ടടുത്ത് തന്നെ ഇവൾ കൈ പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഇവൻ ഓക്കെ ആവുകയാണ്. എന്നാ ഇവൾ ഓക്കെ അല്ലാന്ന് ഇവളുടെ കൈ തൊടുമ്പോൾ തന്നെ ഇവന് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ഇപ്പൊ തന്നെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് സൈക്കിളിൽ ഇവർ വീട്ടിലേക്ക് പോകുന്നതും ഇവൾക്ക് മെഡിസിൻ കൊടുക്കുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്, ഇവളുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ആ ടൈമിലൊന്നും തന്നെ കൈ വിടുന്നില്ല കേട്ടോ. Not the point. അങ്ങനെ പിന്നീട് നൈറ്റ് ആകുന്ന ടൈമിൽ ഇവൾ എണീക്കുന്നുണ്ട് കേട്ടോ. പ്രാക്ടീസിന് പോയില്ലല്ലോ, പ്രാക്ടീസിന് പോകാന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, നീ റെസ്റ്റ് എടുക്കുന്ന ഇവൻ പറയുന്നുണ്ട്. ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞ് ഇവൾ ഈ കൈയൊക്കെ വീശുന്നത് കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവന് ചിരിയൊക്കെ വരുന്നുണ്ട്. ഇവൾ സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നൈറ്റിൽ ഇവർ ഗ്രൗണ്ടിലേക്ക് പോകുന്നതും ഇവൻ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്, ഇവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവർ ആ റൂമൊക്കെ അങ്ങ് തുടയ്ക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇവളങ്ങ് വീണ് പോകുകയാണ്. കൈ പിടിച്ചത് കൊണ്ട് തന്നെ ഇവനും കൂടെ വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ നീ എന്നാ സത്യം എന്നോട് തുറന്നു പറയുകയെന്നാണ് ചോദിക്കുന്നത്. സത്യോ, എന്ത് സത്യം എന്ന് ഇവൻ തിരിച്ച് ചോദിക്കുമ്പോൾ നീ ഗ്യോൻവു അല്ല പകരം ബൊക്സു ആണെന്ന് പറയുമ്പോൾ ബൊക്സു നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. ആ അതെ, ഞാൻ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിച്ചതാണ്, നീ എപ്പോഴും കൈ കൊണ്ടൊരു ഗെസ്റ്റർ കാണിക്കാനുണ്ട്, പക്ഷേ ഇന്നത് കാണിച്ചില്ല എന്ന് പറയുമ്പോൾ ആ അത് ജസ്റ്റ് ഞാൻ മറന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ കടന്നങ്ങ് തപ്പുന്നുണ്ട്. നീ ആളെ ചുമ്മാ പേടിപ്പിക്കല്ലേ എന്ന് ഇവൻ പറയുന്ന ടൈമിൽ ബൊക്സു ഗ്യോൻവോ എവിടെയുള്ളത്, അവൻ എന്താ പറ്റിയെന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവനാണെങ്കിലോ ഞാൻ അവനെ നശിപ്പിച്ചു എന്ന് പറയുന്നതും ഇവള് പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല, ഇവനെ തന്നെ ഇങ്ങനെ നോക്കി ആകെ ബ്ലിങ്കേഴ്സ് അടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 9 അവസാനിക്കുന്നത്.